Palakkad Alathur Aarappuzha പറഞ്ഞ ഒരു നേഴ്സറി, ഇത് നേഴ്സറിയാണ്. നമ്മൾക്ക് തോട്ടവും നേഴ്സറിയും കൂടി വേറെയുണ്ട്, ഇവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ മാറിയിട്ട്. ഇതിപ്പോൾ നമ്മൾക്ക് ആറാപ്പുഴയിലുള്ള ടൗണിൽ നിന്ന്, ആലത്തൂർ ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ആറാപ്പുഴ എന്ന് പറയും. അവിടെയുള്ള ഒരു ഫാമാണ്. ഇവിടെ വിവിധ വെറൈറ്റികൾ പല ടൈപ്പിലും വലിപ്പമുള്ള പ്ലാന്റുകൾ, ഏറ്റവും വലിപ്പമുള്ള മാംഗോസ്റ്റിനൊക്കെ നമുക്ക് കാച്ച പ്ലാന്റുകളുണ്ട്. വലിയ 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 പ്ലാന്റുകൾ കാച്ചതുണ്ട്. പത്ത് വർഷം പന്ത്രണ്ട് വർഷമായ പ്ലാന്റുകളെല്ലാം കാച്ചതുണ്ട്. ഇതൊക്കെ പുലാസാൻ. ഈ പുലാസ് എന്ന് പറഞ്ഞാലൊക്കെ ഒരുപാട് പൊക്കം വരില്ല, ഒരു ഒരു കുറുകിയ നിന്ന് കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ് ഈ പുലാസാന്. ഇതൊക്കെ അതിൻ്റെ ചെടികൾ തന്നെയാണ്, ഈ പുലാസാൻ്റെ ചെടികൾ തന്നെയാണ്. പുലാസാൻ നമുക്ക് ഒരു വട്ടത്തിലേ വരിക, ഒരുപാട് പൊക്കം വരില്ല, പൊക്കമില്ലാണ്ട് വട്ടത്തിലേ വരുന്നൊരു ഒരു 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 വെറൈറ്റിയാണ്. നല്ലൊരു വെറൈറ്റി. പഴങ്ങളൊക്കെ വലിയ വ്യത്യാസമൊന്നുമില്ല, എല്ലാം ഒരേപോലെ തന്നെയാണ്. ടേസ്റ്റും വലുപ്പവും പിടുത്തവും ഒക്കെ അത് തന്നെയാണ്. ഒരു കുറച്ച് പൊക്കം കുറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, കുറച്ച് പൊക്കം കുറഞ്ഞ വെറൈറ്റികൾ. ഇത് nam doc mai. Nam doc mai ഇതൊരു ഗോൾഡ് ഗോൾഡാണിത്. ഒരു ഇതല്ല, നിറയെ പ്ലാന്റുകൾ, ഏറെക്കുറെ പ്ലാന്റുകളെല്ലാം പൂത്ത തന്നെയാണ്, പൂത്തതും കാച്ചതൊക്കെ തന്നെയാണ്. എല്ലാ പ്ലാന്റുകളും പൂത്ത് വരുന്നുണ്ട്, കംപ്ലീറ്റ് പ്ലാന്റുകൾ. നമുക്കൊരു ഈ ഈ പ്ലാന്റുകളെല്ലാം nam doc മൈൻ്റെ ഒരു മൂന്ന് കളറുണ്ട്. ഈ മൂന്ന് കളറും നമ്മൾക്കൊരു ഒരു പത്ത് എഴുന്നൂറ് എണ്ണൂറ് പ്ലാന്റുകളും ആയിരത്തിൻ്റെ താഴെ പ്ലാന്റുകളും കാണും. രണ്ട് ഇവിടെ നേഴ്സറിയിലും ഈ തോട്ടത്തും കൂടിയിട്ട് ഒരു ഒരു ആയിരത്തിന് താഴെ nam doc mai തന്നെ ഈ മൂന്ന് കളറും കൂടി കാണും. എല്ലാ ഏറെക്കുറെ ഒരു എഴുപത് ശതമാനം പൂത്തിട്ടുണ്ട്. എല്ലാ എല്ലാതും പൂക്കൾ കയറിക്കൊണ്ടിരിക്കുന്നതാണ്. പിന്നെ ഇനിയിപ്പോൾ മാങ്ങ nam doc mai തന്നെയാണ് ഇതൊക്കെ. ഇതെല്ലാം മാംഗോസ്റ്റീൻ, അതിൽ പൊക്കമുള്ളതും പൊക്കമില്ലാത്ത മാംഗോസ്റ്റീനുകളുണ്ട്. ഇത് നമുക്കൊരു പത്തും പന്ത്രണ്ട് വർഷമായ, പത്ത് വർഷം, എട്ട് വർഷം, ഏഴ് വർഷമായ പ്രായമുള്ള മാംഗോസ്റ്റീനൊക്കെ ഇതെല്ലാം കുറേ കാച്ചതാണ്. എല്ലാം കാച്ചിട്ടില്ല, കുറച്ച് ഇതെല്ലാം കാച്ചതാണ്. ഇതാണ് മാംഗോസ്റ്റിൻ്റെ ഇതുണ്ട് തടി. വലിയ വലിയ പ്ലാന്റുകളാണ്. ഒരു പന്ത്രണ്ട് വർഷം വരെയുള്ളതുണ്ട്. എട്ട് വർഷം മുതൽ പന്ത്രണ്ട് വർഷം വരെയുള്ളത് ഉണ്ട്. ഏഴ് വർഷത്തിൻ്റെയൊക്കെ കുറവാണ്. അതവിടെ നമ്മൾ തോട്ടത്തിലാണ് ഏഴ് വർഷത്തിൻ്റെയൊക്കെ. ഇവിടെ നമ്മളിത് ഇത് നമ്മുടെ നേഴ്സറിയിലാണ്. ഇത് J thirty three, J thirty three വലിയ പ്ലാവ്, ഒരു ഇരുപത്തഞ്ച് സൈസ് ബാഗിൽ കിടക്കണ ജെ തേർട്ടി ത്രീകളാണ്. ഒരു പത്തടി പന്ത്രണ്ട് പത്തടിന് മേലെയൊക്കെ പൊക്കം, പത്തടി പന്ത്രണ്ടടിയൊക്കെ ഉണ്ടാവും. വലിയ ചെടികളാണ്, ചെറുതല്ല. ഇതതിൻ്റെ കടവണ്ണമൊക്കെ കടവണ്ണം ഇതൊക്കെയാണ് പുല. ഇത് നമ്മൾക്ക് മാംഗോസ്റ്റിൻ നമ്മൾക്ക് കുറച്ചല്ല, ഒരുപാടുണ്ട്. കുറേ ഒക്കെ വിറ്റുപോയി, പിന്നെ അതിൻ്റെ ബാക്കിയുള്ളതാണ് ഇനിയുള്ളത്. എന്നാലും അത്യാവശ്യം പ്ലാന്റുകളുണ്ട് നമ്മൾക്ക്. കുറച്ചല്ല, ഈ അഞ്ചും പത്തെണ്ണം നമ്മൾ അല്ല പ്ലാന്റുകൾ, പത്ത് നൂറ്റി ചില്ലറ പ്ലാന്റുകൾ ഈ മാംഗോസ്റ്റിന് നമുക്ക് വലുത് വലുത് മാത്രം പത്ത് വർഷത്തിൻ്റെ ആ ഏജിലുള്ളത് ഒരു ഒരു പത്ത് നൂറ്റി ചില്ലറ പ്ലാന്റുകൾ കാണും. ഇതൊക്കെ മാംഗോസ്റ്റിൻ്റെ പ്ലാന്റ് തന്നെയാണ്. ഇതെല്ലാം തന്നെ ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നതും ഇതൊക്കെ അതിൻ്റെ മാംഗോസ്റ്റിൻ്റെ പ്ലാന്റുകളാണ്. വലുത് ഏറ്റവും ചെറുത് ഇവിടെ ഇല്ല. അത് നമ്മൾ തോട്ടത്തിൽ അവിടെ വളർത്താൻ വേണ്ടി അവിടെ വളർത്താൻ വേണ്ടിയിട്ട് കിടക്കുക. ഇതൊക്കെയാണ് മാംഗോസ്റ്റിൻ്റെ എട്ട് പല ഇതിലുള്ളതുണ്ട്, പല വലുപ്പത്തിലും കാച്ചതും കായ്ക്കാനായിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് മാവിൻ്റെ വെറൈറ്റികളാണ്. മാവിൻ്റെ നമുക്ക് പല വെറൈറ്റികളുണ്ട്. പത്ത് നൂറ്റി ചില്ലറ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പത്ത് നൂറ് വേറെയും വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. സൂപ്പർ ക്യൂ എല്ലാം കാച്ചതുണ്ട്. സൂപ്പർ ക്യൂ നമ്മളൊക്കെ സീമോങ്, നാൻഡോക്കുമായി, അങ്ങനെ എല്ലാ വെറൈറ്റികളും മാവിൻ്റെ പല വിവിധ വെറൈറ്റികളും എല്ലാം പൂത്തതാണ്. പൂത്തത് കായ്ക്ക് മാറിക്കൊണ്ടിരിക്കുക. രണ്ട് വർഷമായിട്ട് നാൻഡോക്കുമായൊക്കെ നമുക്ക് മൂന്ന് വർഷമായിട്ട് കാച്ചുകൊണ്ടിരിക്കുന്ന പ്ലാന്റുകളുണ്ട്. ഒന്ന് രണ്ട് വർഷത്തിൻ്റെ അല്ല, രണ്ട് മൂന്നും വർഷമായിട്ട് കാച്ചുകൊണ്ടിരിക്കുന്ന പ്ലാന്റുകൾ നാൻഡോക്കുമൈൻ്റെ ഉണ്ട്. ഇത് സീമോങ് പറഞ്ഞൊരു വെറൈറ്റി. ഇത് ഇതാ നിറ എല്ലാ കൊമ്പും പൂത്ത് കിടക്കാം, കംപ്ലീറ്റ് കൊമ്പുകളും പൂത്ത് കിടക്കണം. കുറച്ചല്ല, എല്ലാ പ്ലാന്റുകളും ഈ ഏരിയയിലുള്ളതൊക്കെ നമ്മൾക്കൊരു എട്ട് ഏഴും വർഷമായ വർഷത്തിലുള്ള പ്ലാന്റുകളാണ് ഇപ്പോൾ ഈ ഇവിടെയുള്ളതല്ല. അതുകൊണ്ടാണ് ഇത് എല്ലാ കൊമ്പും പൂക്കണത്. ഈ ഏരിയ മൊത്തം അങ്ങോട്ട് അങ്ങോട്ട് കടക്ക കടക്ക എല്ലാം പൂത്തതാണ്. ഇതൊക്കെ തന്നെ എല്ലാ എല്ലാ കൊമ്പുകളും പൂത്ത് കിടക്കണം. പിന്നെ കാലാപ്പാടി, കാലാപ്പാടിയൊക്കെ നമുക്ക് രണ്ടും മൂന്നും വർഷമായിട്ട് കാച്ചുകൊണ്ടിരിക്കുന്ന കാലാപ്പാടി. ഇതൊക്കെ വൈറ്റിങ് ആവല്, വൈറ്റിങ് ആവലിൻ്റെയൊക്കെ എല്ലാം പൂക്കളും കായ്ക്കും മാറിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ഇതൊക്കെ എല്ലായിടത്തും ഉള്ള പ്ലാന്റുകൾ. അപ്പോൾ അതുകൊണ്ട് അത് അങ്ങനെയാണ് കാണിക്കുന്നില്ല. പുലാസാൻ, പുലാസാൻ്റെ നമുക്ക് പൊക്കമുള്ളത് പൊക്കമില്ലാത്ത വെറൈറ്റിയൊക്കെ നമ്മൾ മുമ്പ് വീഡിയോ പറഞ്ഞിട്ടുണ്ട്, പൊക്കമുള്ളതും പൊക്കമില്ലാത്തതൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള വെറൈറ്റികളെല്ലാം പുലാസാൻ്റെ ഉണ്ട്. അപ്പോൾ ഞാനിനിയിപ്പോൾ എല്ലാം പേരെടുത്ത് പറയുന്നില്ല. ഇതൊക്കെ ഇത് ഇതെല്ലാം മാംഗോസ്റ്റിനാണ്. ഇതും മാംഗോസ്റ്റിൻ നമുക്ക് കുറച്ച് നിറയെ നിറയെ പ്ലാന്റുകൾ കിടക്കുന്നുണ്ട്. ഇതൊക്കെ അതിൻ്റെ പ്ലാന്റ്, മാംഗോസ്റ്റിൻ്റെ പ്ലാന്റാണ്. കടവണ്ണം മൂത്ത് മൂത്ത് കിടക്കുന്ന പ്ലാന്റുകളാണ്. പത്തും പന്ത്രണ്ട് വർഷം പറഞ്ഞ് നല്ല മൂപ്പായില്ലേ. ഇതൊക്കെ ഇതൊക്കെ സവാറ, ഇത് സവാറിൻ്റെ കടവണ്ണം കാച്ചതാണ്. ഈ ഇത് ഇതെല്ലാം കാച്ചതാണ്. അതൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ കിടക്കണൊക്കെ സവാറ തന്നെ. അതൊക്കെ ഇത് ഇവിടെ നിന്ന് തുടങ്ങിയിട്ട് ഇത് വരണം നല്ല ബ്രാഞ്ചോടെ കിടക്കണതാണ്. ഇതെല്ലാം ഇതൊക്കെ ഓറഞ്ച്, ഇതൊക്കെ പുലാസ. ഇതൊക്കെ ഈ പ്രാവശ്യം പൂക്കേണ്ടതാണ്. അടുത്ത മാസം മുതൽ പൂക്കാൻ തുടങ്ങും പുലാസ. പുലാസ നമുക്ക് നിറയെ പ്ലാന്റുകളുടെ ഇവിടത്തൊക്കെ കുറേ വിറ്റ് ഒഴിഞ്ഞു. ഇനി അവിടെ നമ്മൾ തോട്ടത്തിലാണ് കിടക്കണ കുറേ പുലാസങ്ങൾ ഉള്ളത്. ഇതൊക്കെ പൂക്കൾ കയറിക്കൊണ്ടിരിക്കും ഓറഞ്ചിൻ്റെ. ഈ നമ്മൾ ഈ രത്നഗിരി, അൽഫോൺസ് അങ്ങനെ പല വെറൈറ്റികളുണ്ട്. ഇതൊക്കെ നമുക്ക് മറ്റേ ഇതാണ് ഗുദാദത്ത് പറഞ്ഞൊരു ഒരു മാംഗോൻ്റെ വെറൈറ്റികൾ. അതൊക്കെ എല്ലാം നിറയെ പുതർക്ക് പൊക്കം പൊക്കില്ല. ഇത് അത്ര ബ്രാഞ്ചുകൾ നല്ല കടവണ്ണമുള്ള പ്ലാന്റുകൾ. ഇതൊക്കെ മാവ് പൂക്കേണ്ട സമയമാണ് ഇപ്പോൾ. അതുകൊണ്ടാണ് ഈ നിറയെ പൂക്കൾ കാണുന്നത്. ഇനിയിപ്പോൾ അതൊക്കെ കായ്ക്ക് മാറണം. ഇതാ ഇവിടെ വന്ന ഇതും അതന്നെയാണ്. ഇതൊക്കെ ഗോൾഡ്, ഞാൻ my gold. ഇതൊക്കെ ഒരു ഏഴ് വർഷം ആറ് വർഷമായ പ്ലാന്റുകളാണ്. ചെറുപ്പ മാങ്ങ സ്ഥലത്തിൽ പിടിച്ചിട്ടുണ്ട്, ചില പിടിച്ചുകൊണ്ടിരിക്കണു. ഇതൊക്കെ അതിൻ്റെ പ്ലാന്റുകൾ തന്നെയാണ്. ഇതൊക്കെ ഒരു ലങ്കട, എന്താ ലങ്കട എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതൊക്കെ സൂപ്പർ ക്യൂ, സൂപ്പർ ക്യൂവിൻ്റെ ചെടികളാണ്. ബ്രൂണൈ കിങ്, ഇതിൻ്റെ ഈ ചെടികളെല്ലാം ബ്രൂണൈ കിങ്ങിൻ്റെ ചെടികളാണ്. അതൊക്കെ പൂത്ത് കിടക്കുക. വൈറ്റ് ലോങ്ക് വലിയ ചെടികളാണ് വൈറ്റ് ലോങ്ങിൻ്റെ. ഇതിൻ്റെ കടവണ്ണം ഇതൊക്കെ അത് അതെല്ലാം വൈറ്റ് ലോങ്ങിൻ്റെ ചെടികളാണ്. ഇതൊക്കെ വൈറ്റ് ലോങ്ങിൻ്റെ ചെടികളാണ്. വലിയ പ്ലാന്റുകളാണ്. ചെറുത് ഇപ്പോൾ ചെറുതില്ല, ഒക്കെ വലിയ വലിയ പ്ലാന്റുകളാണ് ഉള്ളത്.
ഇത് അടുത്ത മാവിൻ്റെ പൂക്കൽ. ഇതിൽ എല്ലാ വെറൈറ്റികളും ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ കാണിക്കുക, ഞാനിപ്പോൾ പേര് പറയണില്ലെന്ന് മാത്രമേ ഉള്ളൂ, പൂത്തതൊന്ന് കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ പ്ലാന്റുകളും അതിന് മാത്രം എല്ലാ കൊമ്പിലും പൂത്തിട്ടുണ്ട്. കുറച്ച് ഒന്ന് രണ്ട് കൊമ്പ് പൂത്തതല്ല, നല്ല കതിര് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാവ് പൂത്തത് പേരങ്ങനെ പറയണില്ല, സ്ഥലത്തിൻ്റെ പേര് കിട്ടുന്നത് അങ്ങനെ പറയണു, അത്രേ ഉള്ളൂ. എല്ലാ വെറൈറ്റികളും ഉണ്ട്. പത്ത് നൂറ്റി ചില്ലറ വെറൈറ്റി പറയുമ്പോൾ എല്ലാ വെറൈറ്റികളും കാണും. ഏറെക്കുറെ എല്ലാ വെറൈറ്റികളും നമ്മളിവിടെ സ്റ്റോക്കുണ്ട്. ഇവിടെ ഇല്ലെങ്കിലും തോട്ട അവിടെ നമ്മൾ വേറെ നമ്മൾ മദർ പ്ലാന്റിൻ്റെ അത് അവിടെ ഉണ്ടാവും, ഇവിടെ ഇല്ലാത്തത്. ഇതൊക്കെ വൈറ്റ് ലോങ്ങിൻ്റെ ചെടികൾ തന്നെയാണ്. ഇത് ഇതെല്ലാം തന്നെ ഒരു മീഡിയം സൈസ്. ഇതൊക്കെ ജംബോ റെഡ്. ജംബോ റെഡെല്ലാം കായ്ക്ക് മാറിക്കൊണ്ടിരിക്കണം. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളതെല്ലാം ജംബോ റെഡാണ്. ഇതെല്ലാം കാ പൂത്തിട്ട് എല്ലാ കൊമ്പുകളും പൂത്ത് വരുന്നുണ്ട്. ജംബോ റെഡ് ഇന്നിപ്പോൾ ഈ ഈ പ്രാവശ്യം ലാസ്റ്റാണ്. ഞാനിപ്പോൾ അങ്ങോട്ട് ഉള്ളിലേക്ക് പോകണുള്ളത്, അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് അങ്ങോട്ട് പോയ പല ടൈപ്പിലും പ്ലാന്റുകളുണ്ട്. ഇപ്പോൾ നമ്മൾ ഇതിന് മുമ്പൊക്കെ വീടിയിട്ടുണ്ട്, പിന്നെ എല്ലാം കാണിക്കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങോട്ട് പോകാത്തത്. ഇതൊക്കെ ജംബോ റെഡിൻ്റെ ചെടികളാണ്. ജംബോ റെഡുണ്ട്, ഇതിൽ ഗോലക്ക്, പിന്നെ ബ്രൂണൈ കിങ്ങിൻ്റെ വെറൈറ്റികൾ, പിന്നെ ബനാന മാംഗോൻ്റെ നമ്മൾക്ക് മൂന്ന് കളറുണ്ട്, മൂന്ന് കളറും കാച്ചതാണ്. ഒക്കെ രണ്ട് മൂന്ന് രണ്ട് വർഷമായിട്ട് ബനാന മാംഗോ കാച്ചത് ചെടികളുണ്ട് കൊടുക്കേണ്ടത്. ഇതൊക്കെ നമുക്ക് രത്നഗിരി അൽഫോൺസ, ഇതെല്ലാം പൂക്കളിക്ക് വന്നുകൊണ്ടിരിക്കുക. അതൊക്കെ രത്നഗിരി അൽഫോൺസിൻ്റെ വലിയ ചെടികൾ. ഇതൊക്കെ ഒരു ഏഴ് വർഷം ആറ് വർഷമായ പ്ലാന്റുകളാണ്. ഇതിൻ്റെ കടവണ്ണം കണ്ടില്ലേ? ഇതാ ഇതാ ആറ് ഏഴ് വർഷമായ പ്ലാന്റുകളാണ്, ചെറുതല്ല, വലിയ പ്ലാന്റുകളാണ്. ഒക്കെ അതിൻ്റെ അതിൻ്റെ അപ്പുറത്ത് ഒക്കെ പൂത്ത് കിടക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾക്ക് കിടക്കാൻ പറ്റില്ല. ഞാൻ തന്നെ ഈ വീഡിയോ എടുക്കുക, ഞാൻ ഈ പറയുക കാരണം കൊണ്ട് അതിൻ്റെ ഉള്ളിൽ കിടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ നമ്മൾ ഈ പോണ റൂട്ടിൽ, വെള്ളം അടിക്കുന്ന റൂട്ടിൽ പോയിട്ട് കാണിച്ചു തരുന്നത്. ഇതൊക്കെ പല ടൈപ്പ് ജാതിയൊക്കെ നമ്മളൊക്കെ കാച്ചതുണ്ട്. ജാതിക്ക ജാതിക്ക അത് അതിൻ്റെ ഉള്ളിലൊക്കെ കായ കിടക്കുന്നുണ്ട്. എവിടെ അത് അതാ അത് അതിനുള്ളിൽ കാച്ചി കിടക്കുന്നുണ്ട് ജാതിക്ക. ഇതൊക്കെ ലോങ്കൻ്റെ ചെടികളാണ്. ജംബോ റെഡെല്ലാം കായ്ക്ക് മാറിക്കൊണ്ടിരിക്കണം.
ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളതെല്ലാം ജംബോ റെഡാണ്. ഇതെല്ലാം പൂത്തിട്ട് എല്ലാ കൊമ്പുകളും പൂത്ത് വരുന്നുണ്ട്. ജംബോ റെഡ് ഇന്നിപ്പോൾ ഈ ഈ പ്രാവശ്യം ലാസ്റ്റാണ്. ഞാനിപ്പോൾ അങ്ങോട്ട് ഉള്ളിലേക്ക് പോകണില്ല, അത് അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് അങ്ങോട്ട് പോയ പല ടൈപ്പിലും പ്ലാന്റുകളുണ്ട്. ഇപ്പോൾ നമ്മൾ ഇതിന് മുമ്പൊക്കെ വീടിയിട്ടുണ്ട്, പിന്നെ എല്ലാം കാണിക്കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങോട്ട് പോകാത്തത്. ഇതൊക്കെ ജംബോ റെഡിൻ്റെ ചെടികളാണ്. ജംബോ റെഡുണ്ട്, ഇതിൽ ഗോലക്ക്, പിന്നെ ബ്രൂണൈ കിങ്ങിൻ്റെ വെറൈറ്റികൾ, പിന്നെ ബനാന മാംഗോൻ്റെ നമ്മൾക്ക് മൂന്ന് കളറുണ്ട്, മൂന്ന് കളറും കാച്ചതാണ്. ഒക്കെ രണ്ട് മൂന്ന് രണ്ട് വർഷമായിട്ട് ബനാന മാംഗോ കാച്ചത് ചെടികളുണ്ട് കൊടുക്കേണ്ടത്. ഇതൊക്കെ നമുക്ക് രത്നഗിരി അൽഫോൺസ, ഇതെല്ലാം പൂക്കളിക്ക് വന്നുകൊണ്ടിരിക്കുക. അതൊക്കെ രത്നഗിരി അൽഫോൺസിൻ്റെ വലിയ ചെടികൾ. ഇതൊക്കെ ഒരു ഏഴ് വർഷം ആറ് വർഷമായ പ്ലാന്റുകളാണ്. ഇതിൻ്റെ കടവണ്ണം കണ്ടില്ലേ? ഇതാ ഇതാ ആറ് ഏഴ് വർഷമായ പ്ലാന്റുകളാണ്, ചെറുതല്ല, വലിയ പ്ലാന്റുകളാണ്. ഒക്കെ അതിൻ്റെ അതിൻ്റെ അപ്പുറത്ത് ഒക്കെ പൂത്ത് കിടക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾക്ക് കിടക്കാൻ പറ്റില്ല. ഞാൻ തന്നെ ഈ വീഡിയോ എടുക്കുക, ഞാൻ ഈ പറയുക കാരണം കൊണ്ട് അതിൻ്റെ ഉള്ളിൽ കിടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ നമ്മൾ ഈ പോണ റൂട്ടിൽ, വെള്ളം അടിക്കുന്ന റൂട്ടിൽ പോയിട്ട് കാണിച്ചു തരുന്നത്. ഇതൊക്കെ പല ടൈപ്പ് ജാതിയൊക്കെ നമ്മളൊക്കെ കാച്ചതുണ്ട്. ജാതിക്ക ജാതിക്ക അത് അതിൻ്റെ ഉള്ളിലൊക്കെ കായ കിടക്കുന്നുണ്ട്. എവിടെ അത് അതാ അത് അതിനുള്ളിൽ കാച്ചി കിടക്കുന്നുണ്ട് ജാതിക്ക. ഇതൊക്കെ ലോങ്കൻ്റെ ചെടികളാണ്. ലോങ്കൻ ഡയമണ്ട് ലിവർ ലോങ്കണ്ട്, പിമ്പോങ്ങുണ്ട്, മറ്റേ വൈറ്റ് ഫോർ സീസൺ എല്ലാം ഉണ്ട്. ലോങ്കൻ്റെ എല്ലാ വെറൈറ്റിയും, ബ്ലാക്ക് ലീഫ്, അങ്ങനെ എല്ലാ വെറൈറ്റിയിലും ലോങ്കൻ്റെ കാണും. പിന്നെ നമ്മൾക്ക് സീഡ്, ഈ സീഡില്ലാത്ത ചക്ക ഇവിടെ കായ്ക്കില്ല എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഈ സീഡ് ഫ്രീ ജാക്ക് നമുക്കിവിടെ കായ്ച്ചിട്ടുണ്ട്. സീഡ് ഫ്രീ ജാക്ക് എവിടെ ഇവിടെ എവിടെയൊക്കെ ഉണ്ടല്ലോ, ഇത് പോയോ? ആ എന്താ കിടക്കുന്നു. ഇത് പിന്താണ് പിന്തായി വരുന്നത്. സീഡ് ഫ്രീ ജാക്കാണ്. സീഡ് ഉണ്ടായില്ല, പശ ഉണ്ടായില്ല, ചവണി ഉണ്ടായില്ല. അതിപ്പോൾ അതാ അത് അതാ അതതിൽ വരുന്നു, അത് മൊട്ട് വരുന്നു, എല്ലാത്തിലും മൊട്ട് വരുന്നുണ്ട്. ഇത് നമ്മൾ കുറച്ച് മുമ്പ് ഇറക്കിയത്, ഏറ്റവും ഫസ്റ്റിൽ ഇറക്കിയത്. അത് സമയമെടുക്കും, ഇത് കായ്ക്കും, പക്ഷേ സമയമെടുക്കും. ഇത് കായ്ക്കുമ്പോൾ ഒരു നാല് വർഷത്തിന് മേലെയാവും. ഇതൊക്കെ അതാ പിന്ത്, അതായത് അവ വരുന്നത് പിന്ത് വരാനുള്ളതാണ്. ഇത് അതാ പിന്ത് വന്നുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ വലിയ പ്ലാന്റുകളാണ്. ഒരു നാല് വർഷത്തോളമായിട്ടുണ്ട് ഇത് ഇറക്കിയിട്ട്.
അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മൾക്ക് കായ്ക്ക് കായ്ക്കുന്നതാണ്. ആൾക്കാർ ഒന്ന് രണ്ട് വർഷം കൊണ്ട് കായ്ക്കാണ്ടായപ്പോൾ കായ്ക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ പക്ഷേ ചക്ക എത്ര പിടിക്കുമെന്ന് നമ്മൾക്കറിയില്ല. ഇപ്പം നിലവിൽ നമ്മൾക്ക് നമ്മൾ തോട്ടത്തിൽ വെച്ചതൊന്നും കായ്ച്ചിട്ടില്ല. ഇതിനോടൊപ്പം തന്നെ വെച്ചാൽ അത് മണ്ണിൽ നട്ടതാണ്. അപ്പോൾ അത് കായ്ച്ചിട്ടില്ല. ബാഗിൽ നട്ടത് കായ്ച്ചിട്ടുണ്ട്. കഴിഞ്ഞെല്ലാം ഇത് കായ്ച്ചതാണ്. ഒന്ന് രണ്ടെണ്ണം ഇതുപോലെ പിന്തിട്ടതാണ്, അത് പോയി. ഈ പ്രാവശ്യം പിന്തിട്ടത് ഒന്ന് രണ്ടെണ്ണം പിടിക്കുന്നുണ്ട്, പിടിച്ചിട്ടുണ്ട്. ജബോട്ടിക്കാവയൊക്കെ കയറി വരണുള്ളൂ. ജബോട്ടിക്കാവയൊക്കെ വിറ്റ്, വലിയ ചെടികളൊക്കെ വിറ്റ് തീർന്നു. പത്ത് വർഷമായ ചെടികളെല്ലാം വിറ്റ് തീർന്നു, ഒക്കെ വിറ്റ് തീർന്നു ആവണുള്ളൂ. പിന്നെ ഇനിയിപ്പോൾ നമ്മുടെ അവിടെ ഉണ്ടാവും, അവിടെ തോട്ടത്തിൽ അവിടെ ഉണ്ട്. ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിലൊക്കെ പല വെറൈറ്റികൾ മാവിൻ്റെ വെറൈറ്റികളാണ്. ഒരു നൂറ് ജകം പറഞ്ഞ ഒരു വെറൈ വെറൈറ്റികളുണ്ട്. അങ്ങനെ എല്ലാ വെറൈറ്റികളും. ഇതെന്താണ് വാരി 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 ഫോറാ വാരി ഫോറുണ്ട്, വാരി വണ്ണുണ്ട്, അങ്ങനെ എല്ലാ വെറൈറ്റികളും ഉണ്ട്. ഇതൊക്കെ ബനാന മാംഗോ ആണ്. ബനാന മാംഗോക്കെ അത് നെറുകിൽ പൂത്ത് പൂത്ത് വരണുള്ളൂ. ബനാനയൊക്കെ ബനാന അവിടെ പൂത്തതുണ്ട് തോട്ടത്തിൽ, ഇവിടെയൊക്കെ പൂത്ത് വരണുള്ളൂ. ഇതൊക്കെ അത്യാവശ്യം കടവണ്ണമുള്ള പ്ലാന്റുകളാണ്, വലിയ പ്ലാന്റുകളാണ്, ചെറുതല്ല. ഇതുണ്ട് ഇതിൻ്റെയൊക്കെ കടവണ്ണം കണ്ടില്ലേ? ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇതിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് ചെറിൻ്റെ ഐറ്റങ്ങൾ, അതൊക്കെ ബ്ലാക്ക് സർപ്പോട്ടതാ. ബ്ലാക്ക് സർപ്പോട്ട് നമുക്ക് അപ്പുറത്തുമുണ്ട്, വലുതുണ്ട്, വലിയ വലിയ പ്ലാന്റുകളുണ്ട് ബ്ലാക്ക്. ഇതൊക്കെ ഇതാ ഇതൊക്കെ ബനാന ബനാന മാംഗോൻ്റെ തന്നെയാണ് അതും. ഇതൊക്കെ ബ്ലാക്ക് സർപ്പോട്ടതാ. ബ്ലാക്ക് സർപ്പോട്ടൊക്കെ വലിയ വലിയ പ്ലാന്റുകളാണ്. ഇതൊക്കെ ബ്ലാക്ക് സർപ്പോട്ട്, അതൊക്കെ ഒക്കെ നാല് നാല് അഞ്ച് വർഷമായ പ്ലാന്റുകളതൊക്കെ. ഇതൊക്കെ ഗോലക്ക്, ഗോലക്കിൻ്റെ തടി കണ്ടില്ലേ? വലിയ ചെടി, വലിയ ചെടികളാണ് ഗോലക്ക്. ഗോലക്ക് അതല്ല നിറയുണ്ട്. ഞാൻ ഒരെണ്ണം ഒന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഈ കാട്ടുമേൻ കെട്ടിമേൻ എല്ലാം ഉണ്ട് കേട്ടോ. കാട്ടുമേൻ എല്ലാം ഉണ്ട്. മിൽക്ക് ഫ്രൂട്ടിൻ്റെ എല്ലാ ഒരു രണ്ട് മൂന്ന് കളറുണ്ട് മിൽക്ക് ഫ്രൂട്ടിൻ്റെ. ഇതൊക്കെ വൈറ്റ് വൈറ്റ് ലോങ്ങൊക്കെ അവിടെയും ഇവിടെ ഇട്ടൊക്കെ വരുന്ന വരുമ്പോൾ കാണിച്ചു തരുന്നതാണ്. ഇതാ പൂത്തത്, എല്ലാ കൊമ്പും പൂത്ത് കിടക്കുക. ഇനിയിപ്പോൾ ഒരു ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് ദിവസം വേണം കായ്ക്ക് ശരിക്കും മാറിയിട്ട് മാറണമെങ്കിൽ. ഇപ്പോൾ പൂക്കാൻ തുടങ്ങിയിട്ട് ഒരു പത്ത് ദിവസം ആയിട്ടുള്ളൂ. ഇതെല്ലാം നമ്മൾക്ക് ഈ നിലത്ത് നട്ട മാവ് പൂത്ത പോലെയുണ്ട്.
പിന്നെ ഇതാ കായ്ക്ക് കായ്ക്ക് മാറിയിട്ട് കിടക്കണു. അത് മുമ്പ് പൂത്തതാണ്, കുറച്ച് മുമ്പ് പൂത്തതാണ്. നിറയെ പിടിച്ചതൊക്കെ കൊഴിഞ്ഞു പോയി, എന്താണെന്ന് അറിയില്ല. നമുക്ക് ഇതോടെ വീഡിയോ നിർത്താം. ഞാനിപ്പോൾ ഈ പൂത്തതൊക്കെ ഒന്ന് ഒന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതോടെ വീഡിയോ നിർത്താം. എല്ലാ വെറൈറ്റികളും ഉണ്ട്. നിങ്ങൾക്ക് എന്ത് എന്തൊക്കെ വെറൈറ്റി ഉണ്ട്? മൂസമ്പിൻ്റെ എല്ലാ എല്ലാ മൂസമ്പിൻ്റെ ഐറ്റങ്ങളും ഉണ്ട്. മൂസമ്പി അങ്ങനെ എല്ലാ ഒരു വീട്ടിൽ വയ്ക്കാൻ അത്യാവശ്യമുള്ള എല്ലാ വെറൈറ്റികളും നമ്മളിവിടെ മറ്റേ വലുതാക്കി വലുതാക്കി പിടിപ്പിക്കുന്നുണ്ട് എല്ലാ വെറൈറ്റികളും. അപ്പോൾ ഇതോടെ നമുക്ക് ഈ വീഡിയോ നിർത്താം.